വർഗീസ് സാർ, സി ന്യൂസിന്റെ ജീവാത്മാവും പരമാത്മാവുമായി പ്രവർത്തിക്കുന്ന ലിസി മാഡം, സി ന്യൂസിന്റെ കോർഡിനേറ്റർ ജോ ഗവാലം, പ്രിയപ്പെട്ട ബോർഡ് മെമ്പേഴ്സ്, അതുപോലെ തന്നെ ഈ മൂന്നാം വാർഷിക ആഘോഷത്തിന് പ്രാർത്ഥനാ നിർഭരമായ ഒരു തുടക്കം കുറിക്കുന്ന ഈ മഹനീയ ചടങ്ങിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്ന പ്രിയപ്പെട്ട സി ന്യൂസിന്റെ സഹകാരികളായ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഏറെ അഭിമാനത്തോടും ഏറെ ആനന്ദത്തോടും കൂടിയാണ് ഈ സി ന്യൂസിന്റെ ഈ പ്ലാറ്റ്ഫോമിൽ ഞാൻ ഇപ്പോൾ നിങ്ങളെ അഭിസംബോധന ചെയ്യാനായിട്ട് നിൽക്കുക. ഇന്നലെ മാത്രമാണ് നമ്മുടെ ലിസി മാഡം ഇങ്ങനൊരു മീറ്റിങ്ങിനെ പറ്റി പറഞ്ഞത്. സി ന്യൂസിനെ കുറിച്ച് ഓർക്കുമ്പോൾ സി ന്യൂസിന്റെ രണ്ടാം വാർഷിക ആഘോഷ പരിപാടിയിൽ പങ്കെടുക്കുവാനായിട്ട് എറണാകുളത്തേക്ക് യാത്രയായിരുന്നു. പിന്നീട് ആ രണ്ടാം വാർഷിക ആഘോഷ പരിപാടി എന്നെ ഏത് രീതിയിൽ ഞെട്ടിച്ചു കളഞ്ഞു. അന്നത്തെ ഞെട്ടൽ ഇതുവരെ മാറിയിട്ടില്ല എന്നുള്ളതാണ് പരമമായ സത്യം. കാരണം എന്റെ കൂട്ടത്തിൽ ഞാൻ വേറൊരു അച്ഛനുണ്ടായിരുന്നു. സി ന്യൂസിന്റെ രണ്ടാം വാർഷിക ആഘോഷം എന്ന് പറയുമ്പോഴേക്കും ഒരു ചെറിയൊരു ഓഡിറ്റോറിയം, പിന്നെ ഒരു മിനിമം സൗണ്ട്, മിനിമം ലൈറ്റ്, പിന്നെ ഒരു പുറകിൽ LED വാള്, അത്രയൊക്കെയുള്ള ഒരു ചെറിയൊരു മീറ്റിംഗ് ആണ് പ്രതീക്ഷിച്ചത്. പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും മുൻനിര മുഖ്യധാര മാധ്യമ ചാനലിന്റെ ഒരു വാർഷിക ആഘോഷ പരിപാടിയെ വെല്ലുന്ന രീതിയിലുള്ള ആംബിയൻസും അതുപോലെ തന്നെ അവിടെ എത്തിച്ചേർന്ന വിശിഷ്ടാതിഥികളുടെ ബാഹുല്യം കൊണ്ടും പിന്നെ മൊത്തത്തിലൊരു ടോട്ടൽ ഒരു ആംബിയൻസ്, അത് തീർച്ചയായിട്ടും സി ന്യൂസിന്റെ വലിപ്പം ലോകത്തോട് വിളിച്ചു പറയുന്ന ഒരു വലിയ ഒരു സംഭവമായിരുന്നു അത് എന്ന് എനിക്ക് വളരെ അഭിമാനത്തോട് പറയാനായിട്ട് സാധിക്കും. തീർച്ചയായിട്ടും സി ന്യൂസിനോടൊപ്പം കഴിഞ്ഞ 3 വർഷമായിട്ട് യാത്ര ചെയ്യുന്ന ഒരു വ്യക്തിയാണ് എങ്കിൽ പോലും സി ന്യൂസിന്റെ സൗഹൃദ വലയങ്ങളും നെറ്റ്വർക്കുകളും ബന്ധങ്ങളും അതുപോലെ തന്നെ അതിന്റെ ആ സമ്പന്നതയും ഒക്കെ എന്തുമാത്രം ഉണ്ട് എന്ന് രണ്ടാം വാർഷിക ആഘോഷത്തിന്റെ ആ ചടങ്ങിലാണ് എനിക്ക് തീർച്ചയായിട്ടും മനസ്സിലാക്കാൻ സാധിച്ചത്. ഞാൻ എന്റെ കൂടെ ഒരച്ഛനെ കൊണ്ടുവന്നുള്ളായിരുന്നു. ഇത്രയും വലിയൊരു മഹനീയമായ ഒരു സംഭവമായിരുന്നു എന്നറിഞ്ഞായിരുന്നെങ്കിൽ ഒരു 10 അച്ഛന്മാരെയെങ്കിലും കൊണ്ടുവരേണ്ടതായിരുന്നു. അത് കൊണ്ടുവരാതിരുന്നത് മോശമായി പോയല്ലോ എന്നുള്ളൊരു പശ്ചാത്താപമാണ് ഇപ്പോൾ ഈ സി ന്യൂസിന്റെ രണ്ടാം വാർഷികാഘോഷ ചടങ്ങുകളെ അനുസ്മരിക്കുമ്പോൾ എന്റെ മനസ്സിലേക്ക് കടന്നു വരുന്നത്. എന്തായാലും ഈ സി ന്യൂസ് എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു വാർത്ത അറിയാനായിട്ടുള്ള ഒരു പ്രതലം മാത്രമല്ല, മറിച്ച് അതൊരു വികാരമാണ്, അതൊരു അഭിമാനമാണ്, അതൊരു പ്രത്യാശയാണ്, അതൊരു സങ്കീർത്തനം പോലെ എപ്പോഴും സി ന്യൂസിന്റെ വാർത്തകൾ തീർച്ചയായിട്ടും എന്നെ ആനന്ദിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. സി ന്യൂസുമായിട്ടുള്ള ഒരു അഭേദ്യമായ പൊക്കിൾക്കൊടി ബന്ധത്തിന്റെ ആഴത്തെക്കുറിച്ച് ഞാൻ സൂചിപ്പിച്ചെന്ന് മാത്രമേ ഉള്ളൂ. നമുക്കറിയാം, കഴിഞ്ഞ ഒരു 5 വർഷമായിട്ടാണ് നമ്മുടെ നവമാധ്യമ ലോകത്തിലെ ക്രൈസ്തവ സാന്നിധ്യം വളരെ പ്രകടമായിട്ട് പ്രത്യക്ഷപ്പെട്ടു തുടങ്ങിയത്. അതിനുശേഷം പലതരത്തിലുള്ള ഫേസ്ബുക്ക് കൂട്ടായ്മകൾ, ചാനലുകൾ, ഓൺലൈൻ ചാനലുകൾ, യൂട്യൂബ് ചാനലുകളൊക്കെ ആയിട്ട് നമ്മുടെ ക്രൈസ്തവ സാന്നിധ്യം വളരെ പ്രകടമായിട്ട് നവമാധ്യമ ലോകത്ത്, ഇന്റർനെറ്റ് ലോകത്തൊക്കെ നമുക്ക് അറിയിക്കുവാനായിട്ട് സാധിച്ചു എന്നുള്ളതാണ്. പക്ഷേ ആകെ കൂടിയുള്ള നമ്മുടെ ക്രൈസ്തവ നവമാധ്യമ മാധ്യമ ഇടപെടലുകളെ ഒന്ന് വിശകലനം ചെയ്യുമ്പോൾ പലപ്പോഴും നമുക്കറിയാവുന്നതുപോലെ തന്നെ ഒരു മാധ്യമം അനുവാചകരെ പിടിച്ചു നിർത്തുന്ന പ്രധാനപ്പെട്ട ടൂളായിട്ട് ഉപയോഗിക്കുന്ന സെൻസേഷണലിസമാണ്. സെൻസേഷണലിസത്തിലൂടെ മാത്രമേ വായനക്കാരെ ചേർത്ത് നിർത്താനായിട്ട് പറ്റുകയുള്ളൂ എന്ന് ഒരു വാർത്താ മാധ്യമത്തിന്റെ അടിസ്ഥാന പ്രമാണങ്ങളിലൊന്നാണ്. നമുക്കറിയാവുന്ന പോലെ Kerala ത്തിലെ ഒരു പ്രശസ്തമായ ഒരു പത്രം അതിന്റെ ഒരു വാർത്താ ചാനൽ തുടങ്ങിയപ്പോഴേക്കും ഒരു സ്ട്രിങ് ഓപ്പറേഷനിലൂടെ ഒരു വലിയ ഒരു ബ്രേക്കിംഗ് ന്യൂസ് കൊടുത്തുകൊണ്ട് ഒരു മന്ത്രിയുടെ രാജിയിൽ വരെ അത് കലാശിച്ചു എന്നറിയാം. പക്ഷെ ഇന്ന് ആ ചാനല് ഉണ്ടോ ഇല്ലയോ നമുക്കറിയാവുന്നതാണ്. കൃത്യമായിട്ട് പേരൊന്നും പറയുന്നില്ല. അതുകൊണ്ട് ഈ സെൻസേഷണലിസത്തിലൊക്കെ ഒരു പരിധി വരെ മാത്രമേ ആയുസുള്ളൂ എന്നുള്ളതാണ്. ഇപ്പൊ ഞാൻ സി ന്യൂസിനെ കുറിച്ച് പറഞ്ഞു വരുമ്പോൾ സെൻസേഷണലിസം എന്ന് പറയുന്ന ആ ഒരു ടൂള് കാര്യമായിട്ടൊന്നും ഉപയോഗിക്കാതെ തന്നെ സത്യസന്ധമായിട്ട് വാർത്തകൾ അവതരിപ്പിക്കുവാനായിട്ട് സി ന്യൂസ് കാണിക്കുന്ന ആർജവമാണ് മറ്റ് നവമാധ്യമ പോർട്ടലുകളിൽ നിന്നും സി ന്യൂസിനെ വ്യത്യസ്തമാക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. പലപ്പോഴും പല വാർത്തകൾ വരുമ്പോഴേക്കും വാർത്തയുടെ വാസ്തവം അറിയാനായിട്ട് ഏത് പ്ലാറ്റ്ഫോമിനെ പൊതുജനം സ്വീകരിക്കുന്നു എന്നതിനെ അടിസ്ഥാനമാക്കിയാണ് ഒരു വാർത്താ ചാനലിന്റെ ആധികാരികത മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ ക്രൈസ്തവ ലോകത്തുണ്ടാകുന്ന പലതരത്തിലുള്ള ചർച്ചകളും ഒക്കെ ഉണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ ഒരു എന്ന് പറഞ്ഞാൽ സത്യം അറിയാനായിട്ടുള്ള അന്വേഷണം അതിലടക്കം തീർച്ചയായിട്ടും അത് എന്റെ അവസാനമായിട്ട് ഞാൻ ചെല്ലുന്നത് സി ന്യൂസ് എന്ന് പറയുന്ന ഒരു ഇടമാണ് എങ്കിൽ തീർച്ചയായിട്ടും സി ന്യൂസിനെ അഭിമാനിക്കാം. തീർച്ചയായിട്ടും ഞാനാണ് പലപ്പോഴും പല കാര്യങ്ങളെ കുറിച്ച് സി ന്യൂസ് എന്ന് പറയുന്നു എന്നുള്ള ആ ഒരു അവസാനത്തെ അഭിപ്രായ പ്രകടനമായിട്ട് തന്നെ എടുക്കാറുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ സെൻസേഷണലിസം ഒന്നും അധികം ഉപയോഗിക്കാതെ തന്നെ, അല്ലെങ്കിൽ നവ മാധ്യമ രംഗക്കാരൊക്കെ അനുവാചകരെ ചേർത്ത് നിർത്താനായിട്ട് ഉപയോഗിക്കുന്ന മസാലക്കൂട്ടുകളൊന്നും ഉപയോഗിക്കാതെ തന്നെ വളരെ പച്ചയായിട്ടുള്ള, ഗ്രാമീണമായിട്ടുള്ള, സത്യസന്ധമായിട്ടുള്ള, നിർഭയമായിട്ടുള്ള, നിർമാല്യമായിട്ടുള്ള ഒരു ഇടപെടലാണ് സി ന്യൂസ് കഴിഞ്ഞ 3 വർഷമായിട്ട് നമ്മുടെ സമൂഹത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമുക്കറിയാം. ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ സി ന്യൂസിനെ മറ്റു ചാനലുകളിൽ നിന്ന് വ്യത്യസ്തമാക്കി തീർക്കുന്നത് അതിന്റെ അന്തർദേശീയ സ്വഭാവമാണ്. എത്രമാത്രം രാജ്യങ്ങളിൽ നെറ്റ്വർക്ക് ഉണ്ടാകുക. അപ്പം ഞാനിപ്പോ ഒരു സ്കൂളിൽ വർക്ക് ചെയ്യുകയാണ്, അപ്പോൾ അതുകൊണ്ട് അല്പം ഒതുങ്ങി നിൽക്കുകയാണ്. അതുകൊണ്ട് നമുക്കറിയാം ഈ ഒരു ചെറിയ പരിപാടി സ്കൂളിൽ നടത്താൻ പോലും തന്നെ എന്തുമാത്രം കോർഡിനേഷൻ ആവശ്യമാണോ എന്ന് എനിക്ക് വ്യക്തമായിട്ടാണ്. അതുകൊണ്ട് ഇന്റർനാഷണൽ തലത്തിൽ പല രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളെയൊക്കെ ഒരുമിച്ച് ചേർത്തുകൊണ്ട് സി ന്യൂസ് നടത്തുന്ന ഈ കൂട്ടായ്മ എന്ന് പറഞ്ഞാൽ അവരുടെ വ്യക്തിബന്ധങ്ങളുടെ ഇഴയെടുപ്പും അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി. ഇപ്പൊ മറ്റേത് വാർത്താ ചാനലുകളെയും ക്രൈസ്തവ ചാനലുകളിൽ നിന്നും സി ന്യൂസ് മാറി നിൽക്കുന്നത് ഇതിന്റെ ഈ അന്തർദേശീയ സ്വഭാവം കൊണ്ടാണ് എന്ന് നമുക്കറിയാം. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു സംഗതിയാണ് പലപ്പോഴും ഈ സാമ്പത്തികമായിട്ടുള്ള ഒരു പരാധീനതകൾ. പലപ്പോഴും ഒരിക്കൽ പോലും സാധാരണഗതിയിൽ ഇങ്ങനെയുള്ള ചാനലുകളിലേക്ക് വരുമ്പോഴേക്കും ഒളിഞ്ഞും തെളിഞ്ഞും അറിയാതെയൊക്കെ സാമ്പത്തിക പരാധീനതകളെ കുറിച്ചൊക്കെ പലപ്പോഴും അമരക്കാര്, ചാനലിലെ അമരക്കാര് പറയാറുണ്ട്. പക്ഷെ എന്തുകൊണ്ടോ ഈ സി ന്യൂസിന്റെ മീറ്റിങ്ങുകളിലൊന്നും ഈ സാമ്പത്തികം അല്ലെങ്കിൽ സാമ്പത്തിക പോരായ്മ, സാമ്പത്തിക അല്ലെങ്കിൽ ദാരിദ്ര്യം പ്രകടിപ്പിക്കൽ ഒരിക്കലും കണ്ടിട്ടില്ല. അതൊന്നുണ്ടോ ഒരു ദൈവത്തിന്റെ പ്രത്യേക പരിപാലനം കൊണ്ടും സി ന്യൂസിന്റെ അമരക്കാരുടെ ഒരു പ്രത്യേക വ്യക്തിവൈഭവം കൊണ്ടോ അല്ലെങ്കിൽ സി ന്യൂസിന്റെ അംഗങ്ങളുടെ കോർഡിനേഷൻ കൊണ്ടോ അത്തരത്തിലുള്ള ഒരു വലിയ പ്രശ്നത്തിലേക്ക് നമ്മൾ നീങ്ങിയിട്ടില്ല. ലിസിമ നമ്മുടെ സിനിമയുടെ കാര്യം പറഞ്ഞായിരുന്നല്ലേ, നമുക്കറിയാലോ, എന്നെ അതും ഞെട്ടിച്ചിരുന്ന ഒരു കാര്യമാണത്. പൂഞ്ഞാറ് പോയപ്പോഴേക്കും അവിടെ ഞങ്ങളുടെ ഒരു ആശ്രമമുണ്ട്. അവിടെ ആശ്രമത്തിൽ ഞങ്ങളുടെ അച്ഛന്മാരെ സന്ദർശിക്കാനായിട്ട് പോയപ്പോഴേക്കും ഒരു വമ്പൻ സിനിമയുടെ സകല സെറ്റിങ്ങുകളുമായിട്ട് ഞാൻ കാറിൽ ഇറങ്ങിയപ്പോഴേക്കും തൊട്ട് മുമ്പിൽ ഒരു പ്രശസ്തനായ സിനിമ നടന്നു പോകുന്നു. ഇത് ഏതാണ് വമ്പൻ ബാനർ? ചിലപ്പോൾ മമ്മൂട്ടിയുടെ മോഹൻലാലിന്റെ വല്ല ബാനറിൽ നടത്തുന്ന ഒരു സിനിമയുടെ സകല ആംബിയൻസും ആ പള്ളിമുറ്റത്തെ ഒരു ഷൂട്ടിംഗ് ലൊക്കേഷൻ ഉണ്ടായിരുന്നു. അന്ന് ഞാൻ അത് ചെന്ന് നോക്കിയപ്പോഴേക്കും അവിടുത്തെ ആ കോവിലിലെ പ്രിയോരച്ചൻ എന്നോട് പറഞ്ഞു, ഇവിടെ നടക്കുന്ന ഷൂട്ടിംഗ് ഏതാണ് എന്ന് പ്രിയോരച്ചൻ ചോദിച്ചും പറഞ്ഞു, അത് ഇങ്ങനെ അറിഞ്ഞില്ലേ, ഇങ്ങനെ അന്വേഷിച്ചാൽ നമ്മുടെ ലിസിമ ആണല്ലോ എന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ ഞെട്ടത്. നമ്മുടെ ലിസി ഫെർണാണ്ടസിന്റെ സി ന്യൂസിന്റെ തന്നെ ഒരു അനുബന്ധ ഇടപെടലായിട്ടാണല്ലോ ഇത്ര വലിയൊരു പ്രസ്ഥാനം അല്ലെ ഒരു സിനിമാ രംഗത്തേക്ക് കാലെടുത്ത് വെച്ചിരിക്കുന്നത്. അതുപോലെ ഏതായാലും ഓരോ വർഷം ചെല്ലുന്തോറും വ്യത്യസ്തവും അതുപോലെ തന്നെ ക്രിയാത്മകവുമായ ഇടപെടലുകളിലൂടെ മാധ്യമലോകത്ത് സാന്നിധ്യം ഉറപ്പിച്ചുകൊണ്ടിരിക്കുന്ന സി ന്യൂസിനോട് ഒപ്പം സഞ്ചരിക്കാൻ സാധിച്ചത് ഒരു വലിയ അഭിമാനമായിട്ട് ഞാൻ കണക്കാക്കുന്നു. അതോടൊപ്പം തന്നെ എവിടെ ചെന്നാലും സി ന്യൂസ് എന്ന് പറയുന്ന ഈ മാധ്യമത്തെക്കുറിച്ച് നാല് പേരോട് പറയുന്നതിൽ എനിക്ക് ഏറെ അഭിമാനവുമുള്ളൂ. അതുകൊണ്ട് തുടക്കത്തിലുള്ള ആർജവം ഇപ്പോഴും കെട്ടടയാതെ മുമ്പോട്ട് കൊണ്ടുപോകുന്നതിന് സി ന്യൂസിലെ കുടുംബാംഗങ്ങൾ കാണിക്കുന്ന ഈ പ്രത്യേക ബദ്ധശ്രദ്ധയ്ക്കും അതിലുപരിയായിട്ട് ദൈവത്തിന്റെ അനന്തമായ കാരുണ്യവും സ്നേഹവും പരിപാലനയും ഒക്കെ ഉള്ളതുകൊണ്ടാണ് നമുക്ക് ഇങ്ങോട്ട് മുമ്പോട്ട് പോകാൻ സാധിക്കുന്നത് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ദൈവത്തോടാണ് നമ്മൾ ഏറ്റവും ആദ്യമായിട്ട് നന്ദി പറയുന്നത്. നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഇനിയും ലഭിക്കാനിരിക്കുന്ന എല്ലാവിധ നന്മകൾക്കും നമുക്ക് ദൈവത്തോട് നന്ദി പറയാം. അതുകൊണ്ട് ഈ സി ന്യൂസ് കൂട്ടായ്മയ്ക്ക് ഈ 3 വയസ്സ് എന്ന് പറഞ്ഞാൽ ഒരു മാധ്യമ രംഗത്ത് വലിയ കാര്യമൊന്നുമല്ല. പക്ഷേ ഈ 3 വയസ്സിൽ തന്നെ 30 വയസ്സിന്റെ പക്വതയും വളർച്ചയും അതുപോലെ തന്നെ അതിന്റെ വ്യാപനശേഷിയും ഒക്കെ സി ന്യൂസ് കൈവരിച്ചിട്ടുണ്ട് എന്നുള്ളത് അങ്ങേയറ്റം സന്തോഷകരമായ കാര്യമാണ്. അതുകൊണ്ട് ഈ മൂന്നാം വർഷത്തിലേക്ക് കടക്കുന്ന മൂന്നാം വർഷ ആഘോഷ പരിപാടികൾക്ക് പ്രാർത്ഥന നിർഭരമായ തുടക്കം കുറിക്കുന്ന ഈ മഹനീയ വേളയിൽ ഈ പ്ലാറ്റ്ഫോമിൽ ഈ നമ്മുടെ ഈ കൂട്ടായ്മയിൽ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാവർക്കും എല്ലാവിധ ഭാവങ്ങളും നന്മകളും ആശംസകളും, അതുപോലെ തന്നെ സി ന്യൂസ് ഇനി കാലെടുത്ത് വെക്കാൻ പോകുന്ന എല്ലാവിധ നല്ല നല്ല പ്രസ്ഥാനങ്ങൾക്കും നല്ല ഇടപെടലുകൾക്കും ധാരാളമായി ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്മയും ഭാവങ്ങളും പ്രാർത്ഥനകളും നേർന്നുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.